ഗതാഗത നിയമലംഘകർക്കെതിരെ നടപടികൾ ശക്തമാക്കിക്കൊണ്ട് റോയൽ ഒമാൻ പോലീസ്. റമദാനിലെ കുട്ടികളുടെ ആഘോഷമായ കറാൻ കഷു ഇന്ന് നടക്കും. സൗഹൃദ ഫുട്ബോൾ മത്സരം ഒമാൻ സുഡാൻ മത്സരം സമനിലയിൽ കലാശിച്ചു. ഇന്നത്തെ പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
ഗതാഗത നിയമലംഘകർക്കെതിരെ നടപടികൾ ശക്തമാക്കിക്കൊണ്ട് റോയൽ ഒമാൻ പോലീസ്. വടക്കൻ ബാത്തിന പോലീസ് കമാൻഡ് 519 വാഹനങ്ങളാണ് പിടിച്ചെടുത്തത്. 3 കാറുകൾ, 61 മോട്ടോർ സൈക്കിളുകൾ, 8 ഇലക്ട്രിക് ബൈക്കുകൾ, 447 സൈക്കിളുകൾ എന്നിവ ഉൾപ്പെടെയാണ് പിടിച്ചെടുത്തത്. പൊതുക്രമസമാധാനം തടസ്സപ്പെടുത്തൽ, റോഡ് ഉപയോക്താക്കളെ അപകടത്തിലാക്കൽ, ഗതാഗതക്കുരുക്ക് ഉണ്ടാക്കൽ എന്നിവ ഉൾപ്പെടെ വിവിധ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ടതായി അധികാരികൾ പറഞ്ഞു. ക്രമസമാധാനം നിലനിർത്തുന്നതിനും അപകടങ്ങൾ തടയുന്നതിനുമുള്ള ചട്ടങ്ങൾ പാലിക്കണമെന്ന് പോലീസ് പൊതുജനങ്ങളോട് അഭ്യർത്ഥിച്ചു. അതേസമയം അപകടകരമായ രീതിയിൽ വാഹനം ഓടിക്കുന്നവർക്ക് പബ്ലിക് പ്രോസിക്യൂഷൻ കർശന മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഒമാൻ ഗതാഗത നിയമം ആർട്ടിക്കിൾ 45/5 പ്രകാരം 500 റിയാൽ പിഴയും 3 മാസം തടവ് ശിക്ഷ ലഭിക്കുന്ന കുറ്റമാണ് ഇത്. ഇത്തരക്കാരുടെ ലൈസൻസ് റദ്ദാക്കുകയും ചെയ്യും. ഇത്തരത്തിൽ വാഹനം ഓടിക്കുകയും ദൃശ്യങ്ങൾ പകർത്തി സാമൂഹ്യ മാധ്യമങ്ങളിൽ പങ്കുവെക്കുകയും ചെയ്യുന്നത് കുറ്റകരമാണെന്നും പബ്ലിക് പ്രോസിക്യൂഷൻ ഓർമ്മിപ്പിച്ചു. റമദാനിലെ പരമ്പരാഗത ആഘോഷമായ കറാൻകഷു ഇന്ന് രാത്രി നടക്കും. റമദാൻ 15-ാം രാവിൽ കൊണ്ടാടാറുള്ള പാരമ്പര്യ ആഘോഷമാണിത്. റമദാൻ പാതി പിന്നിടുന്ന വേളയിലാണ് ബാല്യകൗമാരക്കാരുടെ ഇടയിൽ ഈ ആഘോഷരാവ് നടക്കുക. ഗൾഫ് അറബ് രാജ്യങ്ങളിലാണ് പ്രധാനമായും ഇത്തരം ആഘോഷങ്ങൾ നടക്കുന്നത്. അറബ് സംസ്കാരത്തിന്റെ ഭാഗമായി പഴയ കാലം തൊട്ടേയുള്ള ആഘോഷരീതി മോശം വരാതെ നിലനിർത്തിപ്പോരുകയാണ് പുതിയ കാലത്തും. റമദാന്റെ ഒരുക്കങ്ങൾക്ക് ഒപ്പം തന്നെ കറൻ കഷുവിനുള്ള തയ്യാറെടുപ്പുകളും സ്വദേശി വീടുകളിൽ നടക്കും. വീടുമുറ്റങ്ങൾ വർണ്ണവിളക്കുകളാൽ അലങ്കരിച്ചും കറൻ കഷുവിന്റെ വിളംബരവുമായി മുട്ടിപ്പാടി വരുന്ന കുട്ടിക്കൂട്ടങ്ങൾക്ക് നൽകാനുള്ള സമ്മാനപ്പൊതികൾ വാങ്ങിവെച്ചുമാണ് വീട്ടകങ്ങൾ ഒരുങ്ങാറുള്ളത്. കറൻ കഷുവിനായി പ്രത്യേക മാർക്കറ്റുകളുമുണ്ട്. കുട്ടികൾ കൂട്ടമായി വീട്ടുമുറ്റങ്ങളിൽ എത്തുമ്പോൾ വീട്ടുകാർ സമ്മാനങ്ങൾ നൽകി സ്വീകരിക്കുന്നതാണ് പൊതുവെയുള്ള രീതി. മിഡിൽ ഈസ്റ്റ് മേഖലയിലെ എയർപോർട്ടുകളിൽ അഭിമാനകരമായ നേട്ടങ്ങൾ കൊയ്തെടുത്തുകൊണ്ട് സലാല, മസ്കറ്റ് എയർപോർട്ടുകൾ. എയർപോർട്ട് കൗൺസിൽ ഇന്റർനാഷണലിൻ്റേതാണ് അവാർഡുകൾ. 5 മുതൽ 15 ലക്ഷം വരെ യാത്രക്കാരെ ഉൾക്കൊള്ളുന്ന വിഭാഗത്തിൽ മസ്കറ്റ് ഇന്റർനാഷണൽ വിമാനത്താവളത്തിലെ മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും മികച്ച വിമാനത്താവളമായി തെരഞ്ഞെടുക്കപ്പെട്ടു. മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും മികച്ച എയർപോർട്ട് സ്റ്റാഫ്, മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും എളുപ്പമുള്ള വിമാനയാത്ര, മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും വൃത്തിയുള്ള വിമാനത്താവളം എന്നീ അവാർഡുകളും നേടിയിട്ടുണ്ട്. 2 ദശലക്ഷത്തിൽ താഴെ യാത്രക്കാരെ ഉൾക്കൊള്ളുന്ന വിഭാഗത്തിൽ സലാല വിമാനത്താവളത്തെ മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും മികച്ച വിമാനത്താവളമായി തെരഞ്ഞെടുത്തു. മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും മികച്ച എയർപോർട്ട് സ്റ്റാഫ്, മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും എളുപ്പമുള്ള വിമാനയാത്ര, മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും ആസ്വാദ്യകരമായ വിമാനത്താവളം, മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും വൃത്തിയുള്ള വിമാനത്താവളം എന്നീ അവാർഡുകളും സലാല വിമാനത്താവളം കരസ്ഥമാക്കി. സൗഹൃദ ഫുട്ബോൾ മത്സരം ഒമാൻ സുഡാൻ മത്സരം ഗോൾ രഹിത സമനിലയിൽ കലാശിച്ചു. മാർച്ച് 20-ന് ദക്ഷിണ കൊറിയക്കെതിരെ നടക്കുന്ന ലോകകപ്പ് യോഗ്യതാ മത്സരത്തിന് മുന്നോടിയായുള്ള സൗഹൃദ ഫുട്ബോൾ മത്സരത്തിൽ സുഡാൻ ഒമാനെ സമനിലയിൽ തളച്ചു. സുൽത്താൻ കാബൂസ് സ്റ്റേഡിയത്തിൽ ഇന്നലെ രാത്രി നടന്ന മത്സരത്തിൽ ഇരു ടീമുകളും ഗോൾ രഹിത സമനിലയിൽ പിരിഞ്ഞു. ലോകകപ്പ് യോഗ്യതാ റൗണ്ടിലെ ഇനിയുള്ള 4 മത്സരങ്ങളും ഒമാനെ സംബന്ധിച്ച് നിർണായകമാണ്. അതിനാൽ ദക്ഷിണ കൊറിയക്കെതിരെ നടക്കുന്ന മത്സരത്തിന് വലിയ തയ്യാറെടുപ്പുകളാണ് ഒമാൻ ടീം നടത്തുന്നത്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി സുൽത്താൻ കാബൂസ് സ്റ്റേഡിയത്തിൽ പരിശീലന ക്യാമ്പ് നടക്കുകയാണ്. ടീമിന്റെ കെട്ടുറപ്പിനും മികവിനുമായാണ് മത്സരത്തിന് മുമ്പായി ആഫ്രിക്കൻ കരുത്തരായ സുഡാനുമായി മത്സരം സംഘടിപ്പിച്ചത്. എന്നാൽ മത്സരം സമനിലയിലായത് ഒമാന് സമ്മർദ്ദമുണ്ടാക്കുന്ന ഘടകമാണ്. ആറ്റുകാൽ പൊങ്കാല മഹോത്സവം ഒമാനിലും കൊണ്ടാടി. നാട്ടിൽ പൊങ്കാല നടന്ന അതേസമയം തന്നെയാണ് ഒമാനിലും പൊങ്കാല അർപ്പിച്ചത്. ഒമാൻ തിരുവനന്തപുരം പ്രവാസി അസോസിയേഷനും ഡോക്ടർ രാജശ്രീ നാരായണൻകുട്ടിയും ചേർന്നാണ് പൊങ്കാല മഹോത്സവം സംഘടിപ്പിച്ചത്. ഒമാനിലെ റുമൈസിൽ അബു ഹാത്തിം ഗാർഡനിൽ നടന്ന പൊങ്കാല മഹോത്സവത്തിൽ അയ്യപ്പ വാദ്യാർ ഹരിഹരാത്മജൻ ആയിരുന്നു പ്രധാന പൂജാരി. പൂജയെ തുടർന്ന് പണ്ടാര അടുപ്പിൽ തീ പകർന്നു. ഒമാന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി 51 വനിതകൾ പൊങ്കാല അർപ്പിച്ചു. നാട്ടിൽ നടക്കുന്ന കർമ്മങ്ങളോടെ അതേ സമയക്രമം പാലിച്ചാണ് ഒമാനിലും പൊങ്കാല ഉത്സവം നടന്നത്. ഗണേശ പൂജ ഉൾപ്പെടെയുള്ള നിരവധി പൂജകളും നടന്നു. ഇതോടെ Gulf അപ്ഡേറ്റ്സ് പൂർണ്ണമാവുന്നു.
Gulf അപ്ഡേറ്റ്സ് നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും 96201150 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.